കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കാറ്റിലും മഴയിലും തീരദേശത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളാണുണ്ടായത്. മരങ്ങൾ വീണ് വീടുകൾക്ക് കേടുപാടുകൾ പറ്റി വൈദ്യുതി കാലുകളും വ്യാപകമായി തകർന്നിട്ടുണ്ട്. തൃപ്രയാർ സെന്ററിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ പരസ്യ ബോർഡുകൾ പലതും നിലംപൊത്തി. താന്ന്യം കിഴിപ്പള്ളിക്കര മേഖലയിൽ വ്യാപകമായി മരങ്ങൾ വീണ് വൈദ്യുതി ബന്ധം താറുമാറായി. കിഴിപ്പള്ളിക്കരയിൽ പലയിടത്തും ഗതാഗതം മുടങ്ങി. ചിറക്കൽ, കുറുമ്പിലാവ്, പഴുവിൽ മേഖലകളിലും വ്യാപകമായി മരങ്ങൾ വീണ് വൈദ്യുതി കാലുകൾ തകർന്നിട്ടുണ്ട്. വാഴ, കവുങ്ങ് ഉൾപ്പെടെ വീണ് കൃഷിനാശവുമുണ്ട്. നാട്ടികയിൽ കനത്ത കാറ്റിലും മഴയിലും വ്യാപകമായ നാശനഷ്ടം. നാട്ടിക ജുമാ മസ്ജിദിന് സമീപം കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും നിരവധി മരങ്ങളും തെങ്ങുകളും വീണു. മൈത്രി road, Nattika beach post office junction സമീപം എന്നിവിടങ്ങളാണ് മരങ്ങൾ റോഡിലേക്ക് വീണത്. മരങ്ങൾ റോഡിലേക്കും വൈദ്യുതി ലൈനിലേക്കും വീണ് വൈദ്യുതി ലൈനുകൾ തകരാറിലായി. ഗതാഗതവും തടസ്സപ്പെട്ടു. നാട്ടിക ഫയർഫോഴ്സും കെ എസ് ഇ ബി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്.